നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. തത് സ്വയം യോഗസംസിദ്ധ കാലേനാത്മനി വിന്ദതി.
ഭഗവത്ഗീത അധ്യായം 4 ശ്ലോകം 38. ഭഗവാൻ പറയുന്നു, ജ്ഞാനത്തിനു തുല്യം പരിശുദ്ധവും പവിത്രവുമായിട്ടുള്ള മറ്റൊന്ന് ഈ പ്രപഞ്ചത്തിൽ ലഭ്യമല്ല. സ്ഥിരാഭ്യാസം കൊണ്ട് മനസ്സിൻ്റെ സമനിലയെ പ്രാപിച്ചവൻ പിറവിക്കു കാരണമായ അജ്ഞാനത്തിനെ ഇല്ലായ്മ ചെയ്ത് തനിക്കകവും പുറവും കളമൊരുക്കിത്തരുന്ന ആ പരമാത്മാവിനെ തിരിച്ചറിഞ്ഞ് അതായി മാറുന്നു. സൃഷ്ടിക്ക് കാരണം അജ്ഞാനമാണ് എന്ന് വേദങ്ങൾ തന്നെ പറയുന്നുണ്ട്. മനോരാജ്യങ്ങളിൽ മുഴുകുന്ന മനസ്സുകളാണ്, ക്ഷമിക്കണം, ആത്മാവുകളാണ് മനസ്സുകളായി രൂപാന്തരപ്പെടുന്നത്. മനസ്സ് എന്നാൽ പ്രകൃതി. നിങ്ങൾ ജ്യോതിഷിയെ സമീപിച്ചിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമത്തിനെപ്പറ്റി സംസാരിക്കൂ. അയാൾ രാശിയും പ്രശ്നമൊക്കെ വെച്ച് പറയും, ചന്ദ്രൻ്റെ നിൽപ്പ് ശരിയല്ല, മനസ്സിന് നല്ല സ്വസ്ഥതയില്ല അല്ലേ. ചന്ദ്രനും മനസ്സുമായിട്ട് ബന്ധിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ. ഇനി നാളെ നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ പേരിലൊരു പ്രശ്നം വയ്ക്കാൻ ചെല്ലൂ, അമ്മയ്ക്ക് സുഖമില്ല എന്ന് ഒന്ന് പറയൂ, ഒന്ന് നോക്കാനാണ്. ഉടനെ പ്രശ്നം വെച്ച് രാശിയൊക്കെ വെച്ചിട്ട് ജ്യോത്സ്യം പറയും, ചന്ദ്രൻ ഇഷ്ടസ്ഥാനത്തല്ല, പ്രശ്നമാണ് അമ്മയ്ക്ക്. അപ്പോൾ അമ്മ എന്ന അവസ്ഥയെയും ചന്ദ്രനിലൂടെയാണ് വീക്ഷിക്കുന്നത്. മനസ്സ് എന്നതിനും പ്രതീകമായിട്ട് ചന്ദ്രൻ, അമ്മ എന്നത് പ്രകൃതി തന്നെയല്ലേ, അതുപോലെ തന്നെയാണ് മനസ്സും. അമ്മ നമ്മിൽ നിന്നും വ്യത്യസ്തമായി നിലകൊള്ളുന്ന പ്രകൃതി, നമ്മളെ ജനിപ്പിച്ച, നമ്മളെ ചുറ്റിപ്പറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹം, അതാണ് അമ്മ. നമ്മൾ കല്യാണം കഴിഞ്ഞ് മക്കളായാലും അമ്മ നമുക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. ഇതുപോലെ മനസ്സ്, അതും അജ്ഞാനം തന്നെയാണ്. ആ മനസ്സ് തിരിച്ചറിവില്ലാതെ പല പല സങ്കല്പങ്ങളിൽപ്പെട്ട് പല പല സൃഷ്ടികളെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ബ്രഹ്മാണ്ടത്തിൻ്റെ നേർപതിപ്പാണ് പിണ്ഡാണ്ടം എന്ന് പറയുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു പതിപ്പ് തന്നെയാണ് കൂട്ടരെ നമ്മളൊക്കെ. നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ നെട്ടോട്ടമോടുന്നു. പ്രപഞ്ചമഹാബോധത്തിനും അത് തന്നെയല്ലേ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ ശരിക്കൊന്ന് മനനം ചെയ്താൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് മനനം ചെയ്യാൻ കഴിയണം. ഉരുളുന്ന കല്ലിൽ പുരളുമോ പായൽ എന്ന് പറഞ്ഞ പോലെ ചിന്തകളിങ്ങനെ പേമാരി പെയ്യും പോലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനസ്സിന് സമനില വരുത്തി എങ്ങനെ ചിന്തിക്കാൻ കഴിയും? ചിന്തിക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. മനനം ചെയ്യാൻ കഴിയുന്നവനാണ് മനുഷ്യൻ. മനുഷ്യനാവണം എന്ന് പാടിയിട്ട് മനുഷ്യനാവില്ല. മനനം ചെയ്യാനുള്ള ത്രാണി വേണം. അതിനിങ്ങനെ ഉരുളാതെ നിശ്ചലമായ ഒരു മനസ്സ് വേണം. ചഞ്ചലമായ മനസ്സിനെപ്പറ്റി എൻ്റെ മഹാഗുരു പറഞ്ഞത്, ആത്മാവിനെപ്പറ്റി എൻ്റെ മഹാഗുരു പറഞ്ഞത് ചതുർവേദം പിഴിഞ്ഞ ചാറാണ്. അത് മനസ്സിലാക്കി പിന്നെ ഒന്നും മനസ്സിലാക്കണ്ട, അത് മനസ്സിലാവണം. പക്ഷേ എന്താണ് എൻ്റെ മഹാപ്രഭു പറഞ്ഞത്? അലയിളകുന്ന ആത്മാവിനെ മനസ്സ് എന്ന് പറയും. അലയടങ്ങിയ മനസ്സിനെ ആത്മാവ് എന്നും പറയും. അദ്വൈതം, രണ്ടല്ലാത്തത്. ഒന്ന് എന്ന ഒരു വാക്കിരുന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ ഋഷീശ്വരന്മാർ അദ്വൈതം എന്ന് പറഞ്ഞു? രണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഒന്ന്. ഇനി അതായിരിക്കുമോ പണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ ഇമ്മിണി വലിയവരൊന്ന്, രണ്ടായി തോന്നുന്നവരൊന്ന്? ഇമ്മിണി വലിപ്പം കൂടുമല്ലോ അല്ലേ? നല്ലത് എവിടുന്നും പെറുക്കിയെടുക്കാൻ സാധിക്കണം. അപ്പോഴേ ഒരു സനാതനിയാവൂ. പക്ഷപാതരഹിതമായ മനസ്സ്. അങ്ങനെ ഒരു മനസ്സ് സംഭവിക്കണമെങ്കിൽ ജ്ഞാനം കൊണ്ടേ സാധ്യമാകൂ. മഹാബോധത്തിൽ സങ്കല്പങ്ങളും വിചാരങ്ങളും വന്ന സമയത്ത് അലയിളകിയപ്പോൾ പ്രകൃതി സംഭൂതമായി, സംജാതമായി. ഇനി ആ അലയടങ്ങി നിശ്ചലമാകുന്ന അവസ്ഥയിൽ വീണ്ടും ആത്മാവിലേക്ക് തിരിച്ചെത്തും. അത് എന്ന്, എപ്പോൾ എന്ന് നമ്മുടെ മനസ്സിനെ പറ്റി പോലും വ്യക്തമായി വിലയിരുത്താൻ കഴിയാത്ത നമ്മൾ എങ്ങനെ വിലയിരുത്തും? നിങ്ങൾ സ്വസ്ഥനായിരിക്കുന്ന സമയത്ത് ഞാനിനി അന്യ ചിന്തകളെ കടന്നു വരാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് നിങ്ങൾ സ്വസ്ഥനായിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരു വണ്ട് പാറി വന്ന് നിങ്ങളെ അസ്വസ്ഥനാക്കാൻ നിഷ്പ്രയാസം ഒരു വണ്ടിന് സാധിക്കും. അത് നിങ്ങളെ ശരീരത്തിൽ പാറി വന്നിരുന്നാൽ അതോടുകൂടി നിങ്ങളെ ആ നിശ്ചലത്വ ഭാവം നഷ്ടപ്പെടും. നിങ്ങൾ നിങ്ങളെ മറക്കും, നിങ്ങളുടെ സ്ഥൈര്യം നഷ്ടപ്പെടും, നിങ്ങൾ മറ്റൊന്നായി മാറും. ഇത് ഞാൻ പറയുന്നതല്ല, നിങ്ങളൊന്ന് മനനം ചെയ്ത് നോക്കൂ. മനനം ചെയ്യാൻ അറിയണേ, പക്ഷേ വിലയിരുത്തി നോക്കൂ. നമ്മൾ എവിടെ നിന്ന് വന്നു, നമ്മൾ എങ്ങോട്ട് പോകുന്നു, എന്താണ് ഇവിടെ? ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്നവരെ പോലെയാണ് നമ്മൾ. തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാട്ടും പോകാനുള്ള ആൾക്കാർ ഒരു ബസ് സ്റ്റോപ്പിൽ തമ്പടിച്ചിരിക്കുകയാണ്. പരസ്പരം എന്തൊക്കെയോ സംവദിക്കുന്നു, കലഹം കൂടുന്നു, വർത്തമാനം പറഞ്ഞ് അങ്ങനെ സമയം പോകുന്നിടയ്ക്ക് അവനവനുള്ള ബസ് വരുമ്പോൾ കയറിപ്പോകുന്നു. ഇതല്ലേ കൂട്ടരെ നമ്മുടെ അവസ്ഥ? ഭൂദാനം പറഞ്ഞ പോലെ മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും സൽബുദ്ധിയും സന്മനസ്സും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ മഹാഗുരുവിനെ പ്രണമിച്ച് ജയ് ഗുരുദേവ്.